ഈ ചാപ്പയുടെ കാര്യത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ പാർട്ടി സഖാക്കൾക്ക് നേരെ സംഘി ചാപ്പയുമായി വരുന്നു. ഈ ഏഹ്, ചാപ്പയുടെ കാര്യത്തിൽ ഒരു പരിധിവരെ പാർട്ടിയുടെ സൈബർ സഖാക്കൾ ഒരു മുൻഗാമിയായിട്ടില്ലേ ഏഹ്, ഇവർക്ക്? കാരണം പാർട്ടിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നവരെ ഒന്നുകിൽ സംഘികളായോ അല്ലെങ്കിൽ സുഡാപ്പികളായോ മുദ്ര കുത്തിക്കൊണ്ട് ഏഹ്, സമൂഹ മാധ്യമങ്ങളിൽ ഇത്രയും കാലം വിരാജിച്ചതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് കൂടിയാണോ ഈ ജമാഅത്തെ ഇസ്ലാമി എടുത്ത് പയറ്റുന്ന അതേ തന്ത്രം എന്നൊരു ചോദ്യം കൂടി ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്.
ആ ചോദ്യം പ്രസക്തമല്ല. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ ചോദ്യത്തിലെ ആദ്യ ഭാഗത്തുള്ളൊരു വിഷയം ഈ സൈബർ ഇടങ്ങളിൽ ഇങ്ങനെയുള്ള തെറ്റായിട്ടുള്ള പ്രയോഗങ്ങളോ ചാപ്പകുത്തൽ എന്നൊക്കെ പറഞ്ഞു അത്തരം കാര്യങ്ങളോ നടക്കുന്നതിനെക്കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. സൈബർ ഇടങ്ങൾ പലപ്പോഴും ഉത്തരവാദിത്തരഹിതമായ ശൈലി സ്വീകരിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും നടക്കുന്ന ഒരു മേഖലയാണ്, ഒരു രംഗമാണത്. അതിനെ ഒന്നും ഞങ്ങൾ സ്വീകരിക്കുകയോ പിന്തുണയ്ക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്നതല്ല. ഇപ്പം സൈബർ സഖാക്കൾ എന്ന് നിങ്ങൾ പറയുണ്ടായി, ആ ഒരു പ്രയോഗം തന്നെ ഞാൻ സ്വീകരിക്കുന്നൊരു പ്രയോഗമല്ല. സഖാവാണെങ്കിൽ അയാൾ എല്ലായ്പ്പോഴും സഖാവായിരിക്കും. അത് സൈബർ ഇടത്തിലാണെങ്കിലും സൈബർ ഇടത്തിന് പുറത്താണെങ്കിലും ഒക്കെ സഖാവായിരിക്കും. പക്ഷേ ഈ സൈബർ ഇടങ്ങളിൽ മാത്രം പ്രത്യക്ഷപ്പെടുകയും പല പല നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അവർ ചിലപ്പോൾ ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്നുണ്ടാവും, ചില സന്ദർഭത്തിൽ അതുപോലെ ഇടതുപക്ഷത്തെ കുറ്റപ്പെടുത്തുന്നുമുണ്ടാവും. ഞങ്ങൾ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗം ആളുകളെ സൈബർ മേഖലയിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്ന് പറഞ്ഞ് ചുമതലപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഒരു നിരയെ ഞങ്ങൾ അണിനിരത്തിയിട്ടില്ല. നമ്മളൊക്കെ സൈബർ ഇടത്തിൽ ഉള്ളവരാണല്ലോ, വളരെ കുറച്ചേ ഞാനൊക്കെ ഉള്ളൂ, എന്നാൽ എന്നേക്കാൾ കൂടുതലുള്ള ആളുകൾ മറ്റുള്ളവരുണ്ടാവും. അപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, ഒരു ഇടതുപക്ഷക്കാരൻ അവൻ്റെ ദൈനംദിന രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഈ സോഷ്യൽ മീഡിയയിലും അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നതിലൊന്നും തെറ്റില്ല. പക്ഷേ അങ്ങനെ നടത്തുന്നത് ഏറ്റവും ഔചിത്യത്തോടെയും മര്യാദയോടെയും സംസ്കാര സമ്പന്നതയോടെയും ആവണം എന്ന നിലപാടാണ് ഞങ്ങളെല്ലാം എപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. മറിച്ച് ആരെങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ സ്വീകരിക്കുകയോ അംഗീകരിക്കുകയോ പിന്തുണയ്ക്കുകയോ ചെയ്യുന്നൊരു കാര്യമല്ല. ഇത് ഞാൻ പൊതുവായൊരു പ്രസ്താവനയായി പറഞ്ഞതാണ്. അങ്ങ് ചോദിച്ച ചോദ്യത്തിലേക്ക് വന്നാലുള്ളൊരു വിഷയം, സൈബർ ഇടത്തിലെ ഉത്തരവാദിത്തരഹിതമായ ആക്ഷേപങ്ങൾ, വിമർശനങ്ങൾ, അതിപ്പോൾ സൂക്ഷ്മമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വിഭാഗത്തെയും പിന്തുണയ്ക്കുന്നവരിൽ നിന്നുണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ പിന്തുണയ്ക്കുന്നവർ എന്ന് കരുതപ്പെടുന്നതിൽ നിന്നുണ്ടാവാറുണ്ട്. പലപ്പോഴും വൈകാരികമായിട്ടൊക്കെയാണ് അതിൻ്റെ ഒരു രീതിയുള്ളത്. ഇവിടെ നമ്മൾ പരാമർശിക്കുന്നത് അതേ അല്ല. ജമാഅത്തെ ഇസ്ലാമി എന്നൊരു സംഘടനയെക്കുറിച്ച്, വെൽഫെയർ പാർട്ടി എന്ന ഒരു പാർട്ടിയെക്കുറിച്ച്, അവരുടെ പ്രസിദ്ധീകരണങ്ങൾ, Media One T V channel ഉൾപ്പെടെയുള്ള അവരുടെ മാധ്യമങ്ങളെക്കുറിച്ച് അതിൻ്റെ ഉത്തരവാദിത്വ ബോധമുണ്ടല്ലോ. അത് ഏതെങ്കിലും ജമാഅത്തെ ഇസ്ലാമിയെ സൈബർ ഇടത്തിൽ പിന്തുണയ്ക്കുന്ന ഒരാൾ ഉത്തരവാദിത്തരഹിത എന്തെങ്കിലും പറഞ്ഞാൽ അതൊന്നുമല്ല എൻ്റെ ഒരു വിമർശനം. ഇപ്പം ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടി സൈബർ ഇടത്തിൽ ഇങ്ങനെ വാദിക്കുന്ന ഒരാൾ നീ പറഞ്ഞ പോലെ എന്തെങ്കിലും ആക്ഷേപങ്ങൾ ഉയർത്തിയാൽ അതൊന്നും നമ്മൾ പരിഗണിക്കുന്ന ഒരു കാര്യമല്ല. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വം, അവരുടെ മാധ്യമങ്ങൾ, അങ്ങനെ ഉത്തരവാദിത്വമുള്ളവർ സ്വീകരിക്കുന്നതിനാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ എതിർക്കുന്ന ആരെങ്കിലും, ഇപ്പം നിങ്ങളുടെ മുമ്പിൽ ഞാനാണല്ലോ ഇരിക്കുന്നത്, ഇങ്ങനെ ഒരു ചാപ്പ ഞാൻ അടിക്കുന്നതായിട്ട് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നിലപാടുകളെ നമുക്ക് വിമർശിക്കാം, പക്ഷേ അത് അപ്പോഴപ്പോഴുള്ള താൽക്കാലിക ലാഭത്തിന് വേണ്ടിയാവരുത്. മറിച്ച് ദീർഘകാലാടിസ്ഥാനത്തിൽ നമ്മുടെ സമൂഹത്തെ അത് എങ്ങനെയാണ് ബാധിക്കുക എന്ന് നോക്കിയിട്ട് വേണം. ഒപ്പം അടിയുറച്ച ഇടതുപക്ഷ അടിയുറച്ച മതനിരപേക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്നവരെ തങ്ങൾക്കിഷ്ടമില്ല എന്ന കാരണം കൊണ്ട് വർഗീയ ചാപ്പയടിക്കുന്നത് മതനിരപേക്ഷതയെ കാര്യമായി തന്നെ ക്ഷതമേൽപ്പിക്കും. ആ ഗൗരവം എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്നതാണ് നല്ലത്.